Maharaja Gold and Diamonds, Toll Junction, Edappally, Palluruthy, Tripunithura, Kalady, Eramalloor, Aroor പള്ളി, തുറവൂർ, തൃശൂർ.
ശ്രീനാരായണ ഗരുഡ വാഹന സംഘത്തിന്റെ നേതൃത്വത്തിൽ ഗരുഡ വാഹന എഴുന്നള്ളിപ്പ് നടന്നു. പള്ളുരുത്തി ശ്രീനാരായണ ഗരുഡവാഹന സംഘത്തിന്റെ ഗരുഡവാഹന എഴുന്നള്ളിപ്പ് നടന്നു. വരമ്പത്ത് ശ്രീ കണ്ഠാകർണ സ്വാമി ക്ഷേത്രത്തിലെ രോഹിണിനാൾ മഹോത്സവത്തോടനുബന്ധിച്ച് 40 അടി റോഡിലുള്ള 1368 വലിയ പുല്ലാര വടക്ക് ശാഖയുടെ ഗുരുദേവ മണ്ഡപത്തിൽ നിന്നും ഗരുഡവാഹന എഴുന്നള്ളിപ്പ് വൈകിട്ട് 6 മണിക്ക് പുറപ്പെട്ട് 8 മണിക്ക് ക്ഷേത്ര സന്നിധിയിൽ എത്തിച്ചേർന്നു.
ദേശത്ത് നിന്നും ആദ്യമായിട്ടാണ് ഞങ്ങളിങ്ങനൊരു സംരംഭം തുടങ്ങുന്നത്. അത് നമ്മളുടേതായിട്ടുള്ള കുട്ടികൾക്ക് നമ്മുടേതായിട്ട് ആചാരാനുഷ്ഠാനങ്ങൾ പകർന്നു നൽകുക എന്നുള്ള ഉദ്ദേശത്തോടുകൂടെയാണ് നമ്മൾ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. ഈ കാര്യങ്ങൾ പല നമ്മ ഹിന്ദുക്കളുടേതായിട്ടുള്ള പല കാര്യങ്ങളും സംഭവം നമ്മൾ കുട്ടികൾ മനസ്സിലാക്കുന്നില്ല. അതിനുവേണ്ടി അത് ആചാരാനുഷ്ഠാനങ്ങൾ എന്താണെന്ന് മനസ്സിലാക്കാനും ഈ ഒരു രൂപം അത് ആലപ്പുഴ ജില്ലയിലാണ് കൂടുതലായിട്ട് ഇത് കണ്ടുവരുന്നത്. അത് നമ്മളുടെ ജില്ലയിൽ, അതായത് ഈ പള്ളുരുത്തി ദേശത്ത് നമ്മളിതിന് തുടക്കം കുറിക്കുന്നത്.
കെ ആർ അംബുജാക്ഷൻ കാക്കത്തറ, ഡോക്ടർ സുരേഷ് കൃഷ്ണ എന്നിവരായിരുന്നു രക്ഷാധികാരികൾ. ഭദ്രദീപ പ്രകാശനം കെ ജെ മാക്സി എംഎൽഎ നിർവഹിച്ചു. കൗൺസിലർ സി ആർ സുധീർ, ഡോക്ടർ കിഷോർ രാജ് എന്നിവർ മുഖ്യ സാന്നിധ്യമായി. ശ്രീനാരായണ ഗരുഡവാഹന സംഘത്തിന്റെ നേതൃത്വത്തിൽ നേദ്യം നിറച്ചു. ചമയ സമർപ്പണം അരുന്ധതി സുനിൽകുമാർ കർണാട്ട് നിർവഹിച്ചു. News bureau, Palluruthy.